ഇതൊക്കെ ഒട്ടിച്ചൊന്ന് ശരിയാക്കണമല്ലോ. എത്ര കൊതിച്ചിട്ടും കാണാൻ വയ്യല്ലോ. ആ മതി, അത് പൊളിക്കല്ലേ, അത് അവിടെ ഇരുന്നോട്ടെ. എന്റെ പൊന്നോ, പൊളിച്ചടുക്കല്ലേ. ആ അവിടെ ഒരു ചെറിയ റൂമുണ്ട്. ഏ
പൈങ്കിളി എൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ലല്ലോ, മിണ്ടുന്നില്ല.
അളിയന്റെ കേസ് തീരുമാനാക്കി അവൾ മിണ്ടും.
നീ ആരുടെയെങ്കിലും കാല് പിടിച്ചിട്ടെങ്കിലും ആ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ശരിയായി കൊടുക്കണം.
എന്റെ പൊന്നേട്ടാ, നമുക്ക് പിടിക്കാൻ പറ്റുന്ന കാലൊന്നും പോലീസുകാരുടെ കൂട്ടത്തിലില്ല. നമ്മൾ പിടിച്ച കുലുക്കത്തുമില്ല.
അയ്യോ, ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ നിനക്ക്? നിന്റെ വാക്ക് കേട്ട് ആ ചെറുക്കൻ അവിടെ കളഞ്ഞിട്ട് പോയതാണ്. അവനെടുത്ത് ആ വണ്ടിക്കകത്ത് എടുത്ത് വെച്ചോണ്ട് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിരുന്നെങ്കിൽ രക്ഷപ്പെടൂലായിരുന്ന? ഈ വല്ല ഈ വല്ല പ്രശ്നം ഉണ്ടായിരുന്ന?
ആ അത് കൊള്ളാം, നല്ല വർത്താനം, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. അത്രയ്ക്ക് തണ്ണായിരുന്നു എടുത്തോണ്ടങ്ങ് പോകാൻ എന്തായിരുന്നു ഹോസ്പിറ്റലിലോട്ട്.
അത് മതിയായിരുന്നു.
ആ അത് മതി.
ഓ, ഞാൻ നേരത്തെ ആണെന്തോ നിന്റെ വാക്ക് കേൾക്കാൻ തോന്നുന്നു എനിക്ക്.
ആഹാ, അതുകൊണ്ടേ നമ്മളോട് ജീവനോട് ഇരിക്കുന്ന അല്ലേ, നാട്ടുകാർ പിരിച്ച് പിടിച്ച് ഉരുക്കി റോഡി ഒഴിച്ചേനെ.
അത് മതിയായിരുന്നല്ല.
ആ അത് മതിയായിരുന്നു. ഒരു കഷ്ടം നോക്കിക്കോണേ.
ഇനി മേലാടേ ഒരു കാര്യത്തിനും നിന്റെ നിന്റെ ഒരു കാര്യത്തിനും എന്നെ വിളിച്ചു പോവല്ലേ.
ഏ അയ്യോ, ഞാൻ വരുന്നില്ലേ? എന്നെ വിളിച്ചാലും ഞാൻ വരത്തൂല്ല, എനിക്കെന്നെ താല്പര്യമില്ല.
ആ, വരാതിരുന്നാ മതി, അത്രേ ഉള്ളൂ.
ആ അത് കൊള്ളാം. ഒരുത്തനെ കൊണ്ടുവച്ച് വണ്ടി ഇടിച്ച് ഐസിയിലാക്കിയിട്ട് എന്റെ വണ്ടി കയറാൻ വരുന്നു. ഞാനൊരു ആയിരം തവണ പറഞ്ഞില്ല ഏട്ടാ, ഞാൻ വണ്ടി ഓടിക്കാം, ഞാൻ വണ്ടി ഓടിക്കാന്ന്.
ഞാൻ വണ്ടി ഓടിച്ചത് കൊണ്ട് അവൻ കുറച്ചുകൂടെ ജീവനോടെ ഇരിപ്പുണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
നീ ഓടിച്ചത് കാണായിരുന്നു.
ആ എന്നാ അവൻ്റെ അടുത്തോട്ട് ചെല്ല്. ഇത് ഇത് പറഞ്ഞോണ്ട് അവൻ്റെ അടുത്തോട്ട് ചെല്ലും.
ഞാൻ പോവൂടാ, ഇനിയും ഞാൻ പോകും.
ആ പൊക്കോ, ആ പൊക്കോ, ആ പോ.
ആ പോവും. എനിക്ക് മനുഷ്യത്വമുണ്ട്, എനിക്ക് മനുഷ്യത്വം ഉണ്ടെന്ന്.
ഏ
മനുഷ്യത്വം കൊണ്ടാ ചെന്നാൽ മതി എന്നായിരിക്കും നീ പറയാൻ വേണ്ടി പറഞ്ഞു.
ആ അത് തന്നെ, അത് അത് അതുപോലെ ഭയങ്കര എടുത്തോട്ട് ചെല്ല്.
ആ, ഞാൻ ചെല്ലും.
ആ ചെല്ല്.
ഇത് ശരിയാക്കാൻ എത്ര അറിയാമെന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ ശരിയാക്കിക്കോളാം.
ആ ശരിയാക്കിയാൽ മതി. എന്തായാലും ഞാനില്ല ഒരു പരിപാടിക്കില്ല.
നിന്റെ വാക്കേട്ട് ഞാൻ ഒരു കാര്യം ഇനി ചെയ്യത്തു പോലുമില്ല.
ചെയ്യണ്ട.
ചങ്കക്കുടോ ചങ്കക്കുടോ, നിങ്ങൾ ചങ്കക്കുടോടി. ഒരു ശുണ്ടരി പൊണ്ണാണോ, ഒരു ശുണ്ടരി പാപ്പാണോ, ഒരു കുഞ്ഞു മണിയാണോ? ഒന്ന് ചിച്ചെ ചിച്ചെ പല്ലു വന്നോ നോക്കട്ടെ. ആ അം വർത്താനം പറയണു. നിങ്ങക്ക് എന്തുണ്ട് വിശേഷം?
നീ എവിടെയെങ്കിലും പോവാന്ന്?
ഉം.
എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
അല്ല, എന്നെ ഇവിടുന്ന് കെട്ടി കെട്ടി വീണായിരിക്കും നിനക്കിനി.
അല്ല, നീ എന്തിനു ദേഷ്യപ്പെടുന്ന എന്തിനാ?
വേണ്ടടാ, എന്റെ ഭർത്താവിനെ ഇവിടുന്ന് ഓടിച്ചാ നിന്നെ ഞാൻ പിന്നെ പിടിച്ച് ഉമ്മ വെക്കാന്ന് ഞാനിവിടെ.
എൻ്റെ പൊൻ പൊന്നുകിളി, സത്യമായിട്ട് ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞ, ചേട്ടൻ ഞാൻ വണ്ടി ഓടിച്ചോളാം, ഞാൻ വണ്ടി ഓടിച്ചോളാം ചേട്ടനടുത്ത് പറഞ്ഞ ചേട്ടൻ കേൾക്കാഞ്ഞിട്ടാ.
ആ നീ കേട്ടോ കേട്ടില്ലയോ, പക്ഷെ നീയും കൂടെ തന്നെ നിന്നില്ലേ എന്തായാലും.
അത് പിന്നെ ഞങ്ങൾക്കറിയാതെ പറ്റിപ്പോയതാടി.
ആടാ, നമുക്ക് മാത്രമാണ് ഇപ്പൊ ഇവിടെ അറിഞ്ഞോണ്ട് പറ്റിയത്, നിങ്ങൾക്കറിയാതെ പറ്റി. എടാ, നിനക്ക് അറ്റ്ലീസ്റ്റ് എന്നോടെങ്കിലും എന്താണെന്നൊന്ന് പറയാൻ പാടില്ലായിരുന്നോ?
അത് പിന്നെ എടി നിന്റെ അടുത്ത് പറഞ്ഞേ നീ അളിയൻ്റെ അടുത്ത് പറയും, അളിയനത് പ്രശ്നമാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നിന്റെ അടുത്ത് പറയാൻ.
ആ കറക്റ്റ്. ഇപ്പൊ പിന്നെ ആർക്കും ഇവിടെ പ്രശ്നമായിട്ടില്ല അല്ലേ? നിങ്ങളൊക്കെ സേഫ് അല്ലേ? സന്തോഷല്ലേ? ഹാപ്പി അല്ലേ?
ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തല്ലേ കിളി, സത്യമായിട്ടും അങ്ങനെ ചെയ്തല്ല.
നമ്മൾ മനഃപൂർവ്വം ചെയ്തതാടാ, നമ്മളിവിടെ മനഃപൂർവ്വം ചെയ്തതായിരുന്നു. നിങ്ങളൊക്കെ വിശ്വസിച്ച്, അത് ഫസ്റ്റ് തെറ്റ്.
എടി ഇതൊക്കെ ഒരു സമയദോഷമായിട്ട് കണ്ടാ പോരെ?
ശരിക്കും അതെ, സമയദോഷാണ്.
ആ
എന്റെ രണ്ട് നല്ല ആങ്ങളമാരുണ്ടായി എനിക്ക്.
നിനക്ക് തോന്നുന്നുണ്ടോ ഞങ്ങൾ മനഃപൂർവ്വം നിന്നെ ചതിക്കൂന്ന്?
ഇപ്പൊ നിങ്ങൾ പിന്നെ എന്തുവാ ചെയ്തത്? ഏ എടാ, ഇത്രയും കാലം നിങ്ങളുടെയൊക്കെ കൂടെ നിന്നില്ല എന്റെ ശിവേട്ടൻ, എന്നിട്ട് ഇങ്ങനെ തന്നെ വേണോടാ? കുറച്ച് മനസാക്ഷി വേണം.
അത് പിന്നെ എടി ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തല്ലോ.
പിന്നെ ഇതിനെന്തുവാ പറയുന്നത്? നിങ്ങൾക്ക് അറിഞ്ഞിട്ട് മറച്ചു വെച്ചതിന് മനഃപൂർവ്വം ചെയ്യുന്നതെന്ന് തന്നെയാ പറയുന്നത്. എടാ, ആരെങ്കിലും ഒരാൾ ഇത്തിരി ഒരു സ്നേഹമോ നന്ദിയോ ആ മനുഷ്യനോട് കാണിക്കുന്നുണ്ടോ? ആദ്യം അച്ഛൻ കണക്ക് പറഞ്ഞു, എന്നിട്ട് ആ മനുഷ്യൻ ഇല്ലാത്ത കടം മൊത്തം ഉണ്ടാക്കി കൊണ്ടുപോയി ആ പൈസ കൊടുത്തു. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ നിങ്ങളും.
നീ അതോട് കുഴപ്പമില്ല.
നീ പോടാ അവിടുന്ന്, നിനക്ക് കുഴപ്പമില്ല.
അല്ല കൊച്ചു
കൊച്ചിനെ ഞാൻ കളിപ്പിച്ചോളാം, എനിക്കറിയാം കളിപ്പിക്കാനോ. വാ.
അളിയനിപ്പം കോഴിക്കോട് അല്ല കാസർഗോഡൊക്കെ പോയി ജോലി ചെയ്തിട്ടില്ലേ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
നിങ്ങൾ നിങ്ങളിപ്പോ ഓക്കെ ആണല്ലോ? കൊള്ളാം, നന്നായിട്ടുണ്ട് എന്തായാലും കേട്ടോ. മാറങ്ങോട്ട്.
അല്ല ഞാൻ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.